സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയത് ലോക്സഭാ ഇലക്ഷനിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് സി പി എം. പ്രതിപക്ഷ പാർട്ടികൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് പ്രധാന ആയുധമാക്കാനാണ് സാധ്യത. അതേസമയം മൂന്ന് മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യാൻ അധിക തുക കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് സർക്കാർ. തിരുവനന്തപുരം വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽ കൈകഴുകിയ സർക്കാരിന്റെ ടൂറിസം കൗൺസിൽ എന്ന വാർത്തയുമുണ്ട്. നടത്തിപ്പ് ഉത്തരവാദിത്തം കരാർ കമ്പനിക്കെന്നാണ് ഡി ടി പി സിയുടെ വിശദീകരണം. സംഭവത്തിൽ ടൂറിസം ഡയറക്ടറോട് വകുപ്പ് മന്ത്രി റിപ്പോർട്ട് തേടിയിരുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, good morning. ഇവിടെ ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്ത ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ആ പ്രചാരണം ഇങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേമ പെൻഷനുകൾ പ്രതിപക്ഷം വലിയ ആയുധമാക്കുന്നത്. പക്ഷേ അതെങ്ങനെ പ്രതിരോധിക്കും എന്നറിയാതെ ഉഴലുകയാണ് സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളിലെ. കാരണം ക്ഷേമ പെൻഷൻ എത്രയോ കാലമായി വൈകിയിരിക്കുന്നു. പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ മാത്രം ആ മുഖം രക്ഷിക്കാനുള്ള ചില ഇടപെടലുകൾ നടത്തുന്നു. ചിലരുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം കേരളം മുഴുവൻ ഏറ്റെടുക്കുന്ന കാഴ്ചയും കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമ പെൻഷൻ തന്നെ ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, അല്ലേ?
തീർച്ചയായും കെ പി, ഈ വരുന്ന ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും ലോക്സഭാ ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് കഴിഞ്ഞ ഏഴ് മാസമായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട ഈ പെൻഷനുകൾ നൽകി തീർക്കാനോ അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി നൽകാനോ ഉള്ളൊരു ഇടപെടലൊന്നും സർക്കാരിന്റെയോ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ വരുന്ന ലോക്സഭാ ഇലക്ഷൻ, അതായത് സംസ്ഥാനത്തെ ഈ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയത് ഒരു പക്ഷേ ഒരു പ്രധാന ചർച്ചാ വിഷയമായേക്കും. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ കേന്ദ്ര സർക്കാരുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാർ ചർച്ച ചർച്ച നടത്തിയത്. ആ സുപ്രീം കോടതിയിൽ ഈ കേസ് നടക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തി അയ്യായിരോളം ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് ഈ സർക്കാരിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാരിനോട് കടമെടുപ്പ് പരിധി ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ ആദ്യ ഘട്ടത്തിലാണ് പതിനയ്യായിരത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനയ്യായിരത്തിലധികം കോടി രൂപ കടമെടുക്കാനുള്ള ഒരു അനുമതി നൽകുകയും അത് ഒൻപത് മാസം കൊണ്ട് സംസ്ഥാന സർക്കാർ തീർക്കുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരു നിയന്ത്രണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എടുത്തിരുന്നു. അധികമായി തുക അല്ലെങ്കിൽ അധികമായി വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും സംസ്ഥാന സർക്കാർ തുക കടമെടുക്കുകയാണെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ ധന അല്ലെങ്കിൽ ധനപ്രതിസന്ധി അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ധന മാനേജ്മെന്റിനെ കാര്യമായി ബാധിക്കുമെന്നൊക്കെ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത് കേന്ദ്ര സർക്കാരിന് നിയന്ത്രണം വരുത്തിയത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് ഇരുപത്തി അയ്യായിരം കോടിയോളം രൂപ കടമെടുക്കാനുള്ള അനുമതി നൽകണമെന്നാണ് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതും അതുമായിട്ട് ചർച്ചയും കേസുമാണ് സുപ്രീം കോടതിയിൽ പുരോഗമിക്കുന്നത്. നിലവിൽ ഇപ്പോൾ പതിമൂന്നായിരം ക്ഷമിക്കണം നിലവിൽ പതിമൂന്നായിരം കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന് കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പതിമൂന്നായിരം കോടിയോളം രൂപയും ഈ പൂർണ്ണമായിട്ടുള്ള പെൻഷൻ വിതരണത്തിന് സാധിക്കില്ല. കാരണം ഏഴ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ വിതരണമാണ് മുടങ്ങിക്കിടക്കുന്നത്. ഒരു മാസം ഏതാണ്ട് തൊള്ളായിരത്തിലധികം കോടി രൂപ ഒരു മാസം ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി. അപ്പൊ ഏതാണ്ട് ഏഴ് മാസത്തോളം ആകുമ്പോൾ അത്രയും ഇരട്ടി തുക ഈ ക്ഷേമ പെൻഷനുകൾ വിതരണത്തിനായിട്ട് വേണ്ടി മാത്രമേ. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെ ഈ വിരമിച്ച ജീവനക്കാർക്കുള്ള പെൻഷൻ, അതുപോലെ തന്നെ മറ്റ് ബോർഡുകൾ, ക്ഷേമനിധി മറ്റ് ക്ഷേമ ബോർഡുകളുടെ ഉൾപ്പെടെയുള്ള പെൻഷനുകൾ, അത്തരത്തിലുള്ള പെൻഷനുകളൊക്കെ മുടങ്ങിക്കിടക്കണം. അപ്പൊ ഇങ്ങനെ ഈ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് ഒരു പക്ഷേ ഈ ലോക്സഭയിൽ വലിയ തിരിച്ചടിയായേക്കുമെന്ന ചർച്ച കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ ചർച്ച ചെയ്തതാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിയെടുക്കാൻ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് കേന്ദ്ര സർക്കാരിനോട് അറിയിച്ചതിന് ശേഷം ഈ ഇരുപത്തി അയ്യായിരം കോടിയോളം രൂപ വാങ്ങിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
ടിന്റു, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലാണ് ഈ കിറ്റുകൾ നൽകിയത്. ഈ കിറ്റുകൾ കിട്ടിയത് ഒരു വിഭാഗം വോട്ടറെ തൃപ്തരാക്കുകയും അവർ വോട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് അവർ കിറ്റ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തത്. അതിലവർ ഖേദിക്കുന്നുണ്ട് ഇപ്പോൾ സ്വാഭാവികമായി. പക്ഷേ ഇവിടെയും ആ ഒരു തന്ത്രം സംസ്ഥാന സർക്കാർ വീണ്ടും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഈ ഇലക്ഷൻ വരുമ്പോൾ ഈ ക്ഷേമ പെൻഷനിൽ ക്ഷേമ പെൻഷനുകളെല്ലാം കൊടുത്തു തീർക്കുക, അങ്ങനെ ഒരു വിഭാഗത്തിൻ്റെയെങ്കിലും പ്രീതി നേടുക, അങ്ങനെ വോട്ടുറപ്പിക്കുക, അങ്ങനെ ഒരു തന്ത്രം ഇടതുപക്ഷം ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. അതിനെ പ്രതിപക്ഷം എങ്ങനെയാണ് എതിർക്കുക, പ്രതിരോധിക്കുക എന്നതാണ് കണ്ടറിയേണ്ടതല്ലേ?
തീർച്ചയായും കെ പി സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ എല്ലാ കാലത്തെ ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഈ പെൻഷൻ അല്ലെങ്കിൽ പട്ടിണി ആയുധമാക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഏറ്റവും ഏറ്റവും അടിത്തട്ടിൽ പോയിട്ടുള്ള ഒരു ഇടപെടൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഈ വിതരണം അല്ലെങ്കിൽ സൗജന്യം നൽകിക്കൊണ്ടുള്ള വോട്ട് തന്ത്രം സി പി എമ്മിന്റെ എല്ലാ കാലത്തെയും അവരുടെ കയ്യിലുള്ളൊരു ആയുധമാണ്. പക്ഷേ ഈ ഈ ഘട്ടത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടതുള്ളത് സമൂഹത്തിലെ അല്ലെങ്കിൽ നിലവിലെ സംസ്ഥാനത്തെ അരക്ഷിതാവസ്ഥ തന്നെയാണ്. സാമൂഹ്യ മേഖലയിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ, ഈ ഇടപെടലുകൾ യു ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷങ്ങൾ എടുത്തു കാണിക്കുക എന്നതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇടതുപക്ഷത്തിന് ആശങ്കയും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫ് നേതൃയോഗങ്ങളിൽ ഈ സി പി ഐ ക്ഷേമ പെൻഷനുകൾ മുത ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയതിനെ പറ്റി അല്ലെങ്കിൽ ഈ ക്ഷേമ പെൻഷൻ വിതരണങ്ങൾ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്നതിൽ ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകി തീർത്താൽ മാത്രമേ സി പി എമ്മിന് അല്ലെങ്കിൽ സി സർക്കാർ അനുകൂല സംഘം സി പി എമ്മിന് ഈ വോട്ടിൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് അല്ലെങ്കിൽ വോട്ടുൾപ്പെടെയുള്ള ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ സി പി എം ഉൾപ്പെടെ ഒരു വിമർശനം അറിയിച്ചിട്ടുണ്ട്. ആ ഒരു ആ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് ഈ പെൻഷൻ അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകി തീർക്കുക, അല്ലെങ്കിൽ രണ്ട് മാസത്തെയെങ്കിലും പെൻഷൻ നൽകുക എന്നൊരു പെട്ടെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ സി പി എം കടക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇലക്ഷൻ ഏതാണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എന്ത് പറഞ്ഞ് എന്ത് വികസന നേട്ടങ്ങൾ പറഞ്ഞ് സംസ്ഥാന അല്ലെങ്കിൽ
യെസ്, അത് തന്നെയാണ് ടിന്റു.